Hello hi, welcome to Sajwas world. ഇന്ന് നമുക്ക് അടമാങ്ങ അച്ചാറിടുന്നത് നോക്കാം. അതിലേക്ക് ആവശ്യമായി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ശർക്കര, ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഒരു പാത്രത്തിലേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം പച്ചമുളക് ചേർക്കുക. നല്ല മൂത്തതിന് ശേഷം അതിലേക്ക് കാൽ സ്പൂൺ കായപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി വഴറ്റുക. 3 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുക. അതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ച അടമാങ്ങ എടുത്തിട്ട് അതിലിട്ട് ഉലുവാപ്പൊടിയും കടുക് പൊടിയും ചേർത്ത് കറിവേപ്പിലയും ഇട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം ബോട്ടിലാക്കി ആവശ്യാനുസരണം ഉപയോഗിക്കാം.